എല്ലാവർക്കും നന്ദി. ഒരു യാത്ര കഴിഞ്ഞപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇന്തോനേഷ്യയിൽ പോയി. ഇന്തോനേഷ്യയിലെ ബാലി ഒരു അഞ്ചാറ് ദിവസം അവിടെ നിന്നു, താമസിച്ചു. അവിടുത്തെ കാഴ്ചകൾ കണ്ടു, വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു, സംസ്കാരം പഠിച്ചു, അവിടെ അവിടെയുള്ള ഒരു ജീവിത രീതി പഠിച്ചു. അതിന് മുന്നേ പോയത് ഞാൻ ഏഴാമത്തെ രാജ്യമാണ് ഇന്തോനേഷ്യയിൽ പോയത്. ആദ്യം സൗദി, പിന്നെ മസ്കത്ത്, ഖത്തർ, പിന്നെ ശ്രീലങ്ക, തായ്ലൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ. ഇങ്ങനെയാണ് എൻ്റെ യാത്ര ഇതുവരെ ഉണ്ടായത്. ഇന്തോനേഷ്യയിൽ പറഞ്ഞാൽ അവിടുത്തെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിലുള്ള ജീവിത രീതി പറഞ്ഞാൽ അവിടെയുള്ള പെൺകുട്ടികൾ അവരുടെ ഫാദർ അല്ലെങ്കിൽ മദർ അല്ലെങ്കിൽ ഹസ്ബൻഡ് മരിക്കുകയാണെങ്കിൽ ഒരു വിരലിൻ്റെ അറ്റം മുറിക്കും. അതായത് പ്രേതബാധ, ആത്മാവ് വന്നു അതിൻ്റെ ബുദ്ധിമുട്ടില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാചാരമാണ് അത്ര ഇത്. അപ്പം ഒരു കുട്ടീൻ്റെ ഫാദറോ അല്ലെങ്കിൽ മദറോ മരിച്ചാൽ ഒരു വിരൽ, അടുത്തൊരു വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചാൽ അടുത്ത വിരൽ. ചില പെൺകുട്ടികൾക്ക് വിരലുകളുടെ എല്ലാം അറ്റം മുറിച്ച് കിടക്കുന്നത് കാണാം. അതാണ് ഒരാചാരം. പിന്നെ ആണെങ്കിൽ അവരുടെ ബോഡി മറവ് ചെയ്യാറില്ല, ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടത് പിന്നെ അങ്ങനെ ഇതാവുകയാണെന്ന് തോന്നുന്നു ചെയ്യുന്നത്. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. അതാണ് മറവ് ചെയ്യാറില്ല എന്നാണ് പറഞ്ഞത്. അത് ഒരു പ്രത്യേക വിഭാഗക്കാരാണോ അറിയില്ല. അത് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടിയിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തായാലും ഒരാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഇനി അടുത്തത് വിയറ്റ്നാം, പിന്നെ ചൈന, യൂറോപ്പ്, ഇത്രയും രാജ്യങ്ങൾ പോകണം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊരു ഗ്യാപ്പ് കൊടുത്തിട്ടാണ് പോകുന്നത്. ഇത്രയും ഏഴ് രാജ്യങ്ങൾ, അതിൽ രണ്ട് രാജ്യം മാത്രം തായ്ലാൻഡും ഇന്തോനേഷ്യയും യുവ ട്രാവൽസിൻ്റെ കൂടെയായിരുന്നു യാത്ര ചെയ്തത്. സൗദി അക്ബർ ട്രാവൽസ്, പിന്നെ ശ്രീലങ്ക, പിന്നെ അറോറ ട്രാവൽസ്, പിന്നെ ഖത്തറിൽ പോയത് അലി ഏത് വേറൊരു ട്രാവൽസ് ഉണ്ട് കോഴിക്കോട്.
അങ്ങനെ ഇനി പോയത് ഞാൻ ഇത്രയും ട്രാവൽസിന്റെ യുവന്റെ കൂടെയാണ് രണ്ട് രാജ്യങ്ങളിൽ പോയത്. നല്ലൊരു ട്രാവൽസാണ്, നല്ലൊരു ഗൈഡ് കിട്ടി. നല്ല മറ്റേത് കസ്റ്റമൈസ് ചെയ്ത് പോയി. ശ്രീലങ്കയും ഖത്തറും കസ്റ്റമൈസാണ് പോയത്. സൗദിയും തായ്ലൻഡും ഇന്തോനേഷ്യയും ഗ്രൂപ്പായി പോയി. ഇത്രയാണ് എൻ്റെ യാത്ര. ഇനി ഇസ്രായേൽ, ജെറുസലേം ആ ഭാഗങ്ങളിൽ പോകണം, അതും കൂടി ഒരു ഇതുണ്ട്. പക്ഷേ തൽക്കാലം അവിടെ ഇങ്ങനെ ഇതുള്ളതുകൊണ്ട് മാറ്റി വെച്ചതാണ്. ചിലപ്പം ഓക്കെ ആയാൽ പോകാൻ വിചാരിക്കുന്നു.